സ്ത്രീകളെ ഉപയോഗിച്ച് ലഹരി കടത്തുന്ന അന്തർസംസ്ഥാന ലഹരിക്കടത്ത് സംഘത്തിലെ നാല് പേർ അരീക്കോട് പിടിയിലായി. കോഴിക്കോട് ചേലന്നൂർ പയ്യാടിത്താഴം സ്വദേശി പറക്കുന്നത്ത് വീട്ടിൽ ജിക്സി രാജ്, കോഴിക്കോട് പുതുപ്പാടി സ്വദേശി പിലാച്ചേരി മീത്തൻ വീട്ടിൽ അജ്മൽ, അങ്ങാടിപ്പുറം സ്വദേശി ഒടുപറമ്പൻ അജ്മൽ, കൊളത്തൂർ സ്വദേശി കറുപ്പറമ്പത്ത് മുഹമ്മദ് ഷെഫീഖ് എന്നിവരാണ് പിടിയിലായത്. 12-ാം തീയതി പുലർച്ചെ അരീക്കോട് വെച്ച് ബംഗളൂരുവിൽ നിന്നും malappuram ത്തേക്ക് വന്ന ബസ്സിൽ നിന്നാണ് കോഴിക്കോട് സ്വദേശിയായ യുവതിയെ എംഡിഎംഎയുമായി പിടികൂടിയത്. ഇവരിൽ നിന്നും 8 ഗ്രാമോളം എംഡിഎംഎ പിടികൂടിയിട്ടുണ്ട്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിൽ നിന്നാണ് ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരിക്കടത്ത് സംഘത്തെക്കുറിച്ച് വിവരം ലഭിച്ചത്. തുടർന്ന് സംഘത്തിലെ മൂന്ന് പേരെ ബംഗളൂരുവിൽ നിന്നുമാണ് പിടികൂടിയത്. പിടിയിലായ അങ്ങാടിപ്പുറം സ്വദേശി അജ്മൽ നിരവധി മോഷണക്കേസിലെ പ്രതിയാണ്. malappuram ജില്ലാ പോലീസ് മേധാവി ശശിധരൻ ഐപിഎസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി ഡിവൈഎസ്പി ഷിബുവിന്റെ നിർദ്ദേശപ്രകാരം അരീക്കോട് inspector V Sijith, sub inspector Naveen Shaji എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും അരീക്കോട് പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.